മഞ്ചേരിയിൽ കൊലക്കേസ് പ്രതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മഞ്ചേരി നഗരസഭാ കൗൺസിലറായിരുന്ന തലാപ്പിൽ കുഞ്ഞാനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി സുഹൈബിന് നേരെയാണ് വധശ്രമമുണ്ടായത്. വെട്ടേറ്റ സുഹൈബിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അരുൺ പാറയ്ക്കൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ആരാണ് ഈ കൃത്യത്തിന് പിന്നിൽ? എന്താണ് പോലീസ് പറയുന്നത്?
വേണു, 2022 മാർച്ച് 28-ന് മഞ്ചേരി നഗരസഭാ കൗൺസിലറെ തലക്കടിച്ച്, അതായത് കരിങ്കല്ല് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയാണ് ഈ ഷുഹൈബ്. ഇന്നലെ രാത്രി മഞ്ചേരി നെല്ലിക്കുത്ത് പ്രദേശത്തെ റബ്ബർ തോട്ടത്തിനുള്ളിൽ ഓട്ടോയിൽ മദ്യപിച്ചിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി ആക്രമണമുണ്ടായത്. പുറകിലും പുറകുവശത്തും കാലിലും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ആശുപത്രി വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഷുഹൈബിന്റെ പുറത്ത് മൂന്നോളം വെട്ടേറ്റിട്ടുണ്ട്, കാലിലും വെട്ടേറ്റിട്ടുണ്ട്. പക്ഷേ ഈ കൃത്യത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെയും പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ പരിക്കേറ്റയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് വാർഡിലേക്ക് മാറ്റിയെന്നും ആശുപത്രി വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനെ വിളിച്ചിരുന്നു. പോലീസ് പറയുന്നത് ഈ കൃത്യത്തിൽ ആരാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ല. മുൻപ് ഈ മഞ്ചേരി നഗരസഭാ കൗൺസിലറെ കൊലപ്പെടുത്തിയ കേസിൽ അതിന്റെ പ്രതികാര നടപടിയായിരിക്കാം ഈ കൃത്യമെന്നാണ് പോലീസിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഈ റബ്ബർ തോട്ടമായതിനാൽ ആ പ്രദേശത്തൊന്നും CCTV ദൃശ്യങ്ങളും ശേഖരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ പോലീസ് സമീപ പ്രദേശങ്ങളിലെ കടകൾ കേന്ദ്രീകരിച്ചും CCTVകൾ ഉള്ള കടകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും വൈകാതെ തന്നെ പ്രതികൾ പിടിയിലാവുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. വേണു.
അരുൺ പാറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.